നമസ്കാരം, വണക്കം and welcome to my channel. ഈ കാണുന്ന വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇവരുടെ വീഡിയോസ് വഴി എന്ന് കാണുമ്പോഴേക്കും ഒന്നും മനസ്സിലാകുന്നില്ല.
ഇനിയെങ്കിലും ആരും ചതിയിൽ പെടാതിരിക്കട്ടെ. ഇതുപോലുള്ള വാർത്തകൾ അറിഞ്ഞാലും ധാരാളം പേര് പോയി ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഓർഡർ ചെയ്യുന്നത് വളരെ സാധാരണമായിട്ട് നടക്കുന്നൊരു കാര്യമാണ് ഇന്നത്തെ കാലത്ത്. നമ്മൾ സംസാരിക്കുന്നത് ആരെക്കുറിച്ചിട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് ഏതാണ്ടൊരു ധാരണ ഉണ്ടായി കാണും. ഈ മൂൺ ഗോഡസ് കോച്ചർ എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞു വരുന്നത്.
മൂൺ ഗോഡസിന്റെ അടുത്തൊന്നും ഞാൻ ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. അത് ഉറപ്പായിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ മൂൺ ഗോഡസ് ആയിട്ട് ഒരു വീഡിയോസും ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള കൊളാബറേഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഞാൻ ഇതിനെക്കുറിച്ച് ഇനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് ഞാൻ കരുതിയിരുന്നെങ്കിലും അത് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് അഗെയിൻ.
ധാരാളം പരാതികൾ ഇവർക്കെതിരെ വരുന്നുണ്ട്. ഇവർക്കെതിരെ അടുത്തിടെ കേസും മറ്റുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇവരുടെ ഉറ്റ സുഹൃത്തായ asvimalayalam ഇവരെ കൈവിടുകയും ചെയ്തു.
ഞാൻ ചെയ്തിട്ട് യൂട്യൂബിലാണെങ്കിലും അതേപോലെ തന്നെ ഇൻസ്റ്റയിലും വീഡിയോസ് ഇടുന്ന മെയിൻ ആയിട്ട് ബ്യൂട്ടി ഫാഷൻ ആണ് കേട്ടോ എന്റെ കോണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി കൊളാബറേഷൻസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അതാണ് നമ്മുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഈ മാസം ഞാനൊരു 60ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 2 കൊളാബാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കൊളാബിന്റെ പൈസയും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഓർഗാനിക് കോണ്ടന്റ് റൺ ചെയ്യുന്നത്. ബാക്കി 58 വീഡിയോസിന്റെ വേണ്ടിയിട്ടുള്ള പ്രൊഡക്ഷൻ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പൊ ഡെഫിനറ്റ്ലി അതിന് എനിക്ക് കൊളാബ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് കരുതി ഞാൻ ഒരു ആപ്പുകൾ, അതായത് ഇപ്പൊ ഒരുപാടുണ്ടല്ലോ ഈ ബെറ്റിംഗ് ആപ്പുകൾ, അങ്ങനെ ഒരുപാട് ടൈപ്സ് ഓഫ് ആപ്പുകൾ ഉണ്ട്. അതുപോലെ വൈറ്റനിങ് പ്രോഡക്ട്സ് ഉണ്ട്, ഇൻടേക്ക് പ്രോഡക്ട്സ്, ഇതിനൊക്കെ നല്ല പൈസ കിട്ടുന്നത് തന്നെയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഞാൻ വളരെ ശ്രദ്ധിച്ച് നോക്കി ഞാൻ ബ്രാൻഡ്സ് വളരെ പോപ്പുലർ ആയിട്ടുള്ള നല്ല നല്ല ബ്രാൻഡ്സ്, അതുപോലെ തന്നെ അത് ഞാൻ സ്വയം ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ടാണ് ആ ബ്രാൻഡിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൊളാബറേഷനിൽ പെയ്ഡ് ആയിട്ടുള്ള കൊളാബറേഷൻ ചെയ്യുന്നത്.
മൂൺ ഗോഡസിനെ കുറിച്ച് നടക്കുന്ന പ്രശ്നങ്ങൾ മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാം. കുറേ ദിവസങ്ങളായി ഇവരുടെ വാർത്തകൾ അങ്ങനെ ഡിസ്കഷനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ അതുവഴി ഡ്രസ്സ് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഈ മൂൺ ഗോഡസ് കോച്ചറിൻ്റെ ഈ ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോം അതുവഴി ഡ്രസ്സസ് വിൽക്കുന്ന ഒരു അവരുടെ യുണീക്കായിട്ടുള്ള ഡിസൈൻസും അതും വളരെ മിതമായിട്ടുള്ള വിലയ്ക്ക് ഡ്രസ്സസ് വിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇത്. അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് ധാരാളം കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെട്ട് അവർ എത്ര ദിവസം വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്. ഇവരുടെ മിക്കവാറും എല്ലാ കസ്റ്റമേഴ്സും. പക്ഷേ സംഗതി എന്താണെന്ന് പറഞ്ഞാൽ പണം വന്നിട്ട് അഡ്വാൻസ് ആയിട്ട് കൊടുത്താൽ മാത്രമേ ഇവർ ഈ ബുക്കിങ്ങിൻ്റെ ഓർഡർ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഓർഡർ സ്വീകരിക്കുന്ന സമയം ഏതാണ്ട് ഒരു 3 മാസത്തെ സമയമാണ് ഇവർ പറയുന്നത്. പക്ഷേ ഒരിക്കലും പറയുന്ന സമയത്ത് ഡ്രസ്സസ് കിട്ടാറില്ല എന്നുള്ളൊരു വ്യാപകമായിട്ടുള്ള പരാതിയാണ് ഇവർക്കെതിരെ ഉയരുന്നത്.
മേടിച്ചിട്ട് ചെയ്യുന്നത് ഫസ്റ്റ് അനീഡയാണ്. അപ്പൊ അതിൽ ഒരുപാട് ക്രിറ്റിസിസംസ് ഉണ്ടായിരുന്നു, ഹേറ്റും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയി, ഇപ്പൊ എന്താ ചെയ്യേണ്ടത്. അതിനകത്ത് മെജോറിറ്റി ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണെങ്കിൽ ചിലത് അവളുടെ സാമ്പിൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അയച്ചിട്ട് അതും ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു എന്താ വേണ്ടത്. അപ്പൊ അതിൽ കോമന്റ്സ് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഓഡിയൻസിനോട് ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു ഇതിപ്പം ഒരു സ്ത്രീ തുടങ്ങിയ സംരംഭം, അത് ഞാൻ കാണുന്നതാണ് എഫേർട്ട്. പിന്നെ അതിന്റെ ഡിലേ എന്ന് പറയുന്നത് അതിൽ കറക്റ്റ് വർക്കിംഗ് ഡേയ്സ് മെൻഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ വെച്ച് നോക്കിയപ്പോ ഞാൻ ഇവളോട് ചെയ്യണ
ഒരു ചില സമയങ്ങൾ വർഷങ്ങളായിട്ട് കാത്തിരുന്നാലും ഈ പ്രോഡക്ട്സ് ഒന്നും കയ്യിൽ കിട്ടാറില്ല എന്നാണ് ഈ പറയുന്ന ഒരുപാട് ഈ അനുഭവമുള്ളവർ പറഞ്ഞു കേൾക്കുന്നത്.
ഇങ്ങനെ ചെയ്യുന്നോണ്ടാണ് എനിക്ക് ഈ 10 വർഷം നിൽക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു എത്തിക്സ് ഞാൻ അതുകൊണ്ടാണ് അത് മെയിൻ ആയിട്ട് എനിക്ക് എല്ലാ കാലവും ഈ കരിയർ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു എത്തിക്സ് മുന്നോട്ട് കൊണ്ട് സ്മോൾ ബിസിനസ് ആയിട്ടും ബൊട്ടീക്സ് ഒക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്യാറുണ്ട്. പണ്ട് മുതലേ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 50ഓ 60ഓ 70ഓളം ബൊട്ടീക്സ് ഒക്കെ ആയിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ടാവും, സ്മോൾ ബിസിനസ് ആയിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ടാവും. ഇവരായിട്ട് ആരുമായിട്ടും ഞാൻ ഒരു രൂപ പോലും പേയ്മെന്റ് മേടിക്കാനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. അത് മോഡലിംഗ് വർക്ക് ആയിട്ടോ അത് യൂട്യൂബ് വീഡിയോ ആയിട്ടോ പണ്ട് എപ്പോഴോ ചെയ്തിട്ടുള്ള ഒന്നോ രണ്ടോ ഉണ്ടാവും. എന്നാലും എനിക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ 99% വർക്ക് ചെയ്തിട്ടുള്ളവരായിട്ടും ഞാൻ പേയ്മെന്റ് മേടിച്ചിട്ടല്ല ചെയ്തിട്ടുള്ളത്. എഗെയിൻ ഇതും ഞാൻ എന്തെങ്കിലും ഒരു വലിയ കാര്യം ചെയ്തു എന്നുള്ള രീതിയിലല്ല പറയണത്. It's just giving back എന്ന് പറയില്ലേ. ഇതെല്ലാം വുമൺ ഓൺടർപ്രണേഴ്സ് ആണ്. അപ്പൊ നമുക്കിതൊരു സപ്പോർട്ടും ആണ്. പ്ലസ് എനിക്കും നല്ല പെട്ടെന്ന് പ്രോഡക്ട്സ് കിട്ടുന്നു, അത് ഞാനാന്ന് അറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് പ്രോഡക്ട്സ് കിട്ടുന്നു, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് പ്രോഡക്ട്സ് കിട്ടുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതങ്ങനെയല്ല വർക്ക് ആവുന്നത്. എനിക്ക് ഒരിക്കലും നേരത്തെ എനിക്ക് വേണ്ടിയിട്ട് പ്രോഡക്ട്സ് ഒന്നും കിട്ടാറില്ല, അത് അങ്ങനെയല്ല വർക്ക് ആവുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇതിനെക്കാട്ടും മുന്നേ മൂൺ ഗോഡസിന്റെ വീഡിയോയിൽ പറഞ്ഞു കേട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷമാണ് ഇത് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. അപ്പോ എല്ലാവരുടെയും പ്രോഡക്ട്സ് കിട്ടുന്നതിന്റെ കൂട്ടത്തിൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. അതല്ലാണ്ട് എനിക്ക് വേണ്ടി ഒരു തുണി കഷ്ണം പ്രത്യേകമായിട്ട് ഉണ്ടാക്കി അത് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ഒരിക്കലും
ഇതാകട്ടെ വർഷങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഈ asvimalayalam ഈ മൂൺ ഗോഡസിനെ ന്യായീകരിച്ചിട്ടൊക്കെ ധാരാളം ലൈവിലൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നെ മൂൺ ഗോഡസിനെതിരെ കേസൊക്കെ വന്ന് അത് കഴിഞ്ഞിട്ടുള്ള സമയം asvimalayalam വന്നിട്ട് ഈ മൂൺ ഗോഡസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും അവരുടെ പ്രൊഫൈലിൽ നിന്നും റിമൂവ് ചെയ്യുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് asvimalayalam മൂൺ ഗോഡസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. മുമ്പും ഈ asvimalayalam മൂൺ ഗോഡസിനെ പ്രൊമോട്ട് ചെയ്തപ്പോഴേക്കും ധാരാളം എതിർപ്പുകളൊക്കെ പലരും കമൻസായിട്ട് ഇവർക്കെതിരെ ശബ്ദമുയർത്തിയ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഫ്രണ്ട്ഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പ്രൊമോട്ട് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഈ asvimalayalam പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ആ സംഭവമൊക്കെ കഴിഞ്ഞ് അടുത്തിടെ ഇവരുടെ വീഡിയോസിൽ ഈ asvimalayalam പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ സുഹൃത്ത് ബന്ധമൊന്നും ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളൊരു കാര്യം തന്നെ സംശയമായിട്ട് തോന്നുന്നു.
ഉള്ളതാണ്.
കുറെ പേര് വിശ്വസിക്കില്ല. പക്ഷെ കുറെ ഇവിടെ ഇവളുടെ തന്നെ ഡ്രസ്സാട്ടോ
എന്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സാമ്പിൾസ് ഞാൻ
അത് തന്നെയാണ് അത് കുറെ പേര് ചോദിക്കുന്നത്. അത് നമ്മൾ ക്ലാരിഫൈ ചെയ്യാം കേട്ടോ.
എന്റെ സാമ്പിൾസ് എന്ന് വെച്ചാൽ ഞാൻ സെല്ല് ചെയ്യാറില്ല. ഞാൻ ഇടുന്ന സാമ്പിൾസ്, അതായത് ഞാനത് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടെയും ഞാനതൊരു 5 മിനിറ്റ് ഇടുന്നുള്ളെങ്കിൽ കൂടെയും ഞാൻ ഇട്ടൊരു സാധനമാണ്. അതായത് ഞാൻ ആ ഇടുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഇത്രയും ചൂടിനുള്ളിൽ നിൽക്കുമ്പോൾ നമ്മൾ വിയർക്കും. അപ്പൊ ഞാൻ ഇട്ടൊരു സാധനം ഞാൻ നിങ്ങൾ അത് എന്തൊക്കെ ഇതിന്റെ പേരിലാണെങ്കിലും ഞാനത് സെല്ല് ചെയ്യില്ല. അതൊരു കസ്റ്റമറിന് പോലും ഞാനത് വിൽക്കൂല. അത് എനിക്ക് എത്ര നഷ്ടം വന്നാലും അത് ഞാൻ ആദ്യം എടുത്തൊരു തീരുമാനം തന്നെയാണ്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് പലരും എന്താ പറയാ, ഡ്രസ്സ് ഇടും, ബാക്കിൽ പിൻ കുത്തി വെച്ചിട്ട് ആ ഡ്രസ്സ് ഊരി അവരെല്ലാ വീഡിയോയ്ക്ക് വിട്ടങ്ങൊക്കെ നടന്നിട്ട് അത് കസ്റ്റമർക്ക് വിൽക്കും.
ഇന്നത്തെ കാലത്ത് ധാരാളം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഇതുപോലെയുള്ള ഉടായിപ്പ് ചതിയുടെയും വഞ്ചനയുടെയും കഥകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നിട്ടും ധാരാളം പേര് പിന്നെയും പിന്നെയും ഇവരുടെ അടുത്തൊക്കെ ചെന്ന് ഓർഡർ ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ കസ്റ്റമേഴ്സ് നോക്കുമ്പോഴേക്ക് എവിടെയും കിട്ടാൻ ഒരു ചാൻസുമില്ലാത്ത നല്ല നല്ല ഡിസൈൻസ്, യൂണീക്കായിട്ടുള്ള ഡിസൈൻസൊക്കെ അതും ഇത്രയും കുറഞ്ഞ ഒരു തുകയ്ക്ക് കിട്ടുന്നു എന്ന് അറിയുമ്പോഴേക്കും നാച്ചുറലി പണം പോയാലും സാരമില്ല, ഇതുപോലെ ഒന്ന് കിട്ടിയാൽ അത്രയ്ക്ക് നല്ലതാണെന്നുള്ളൊരു ചിന്താഗതിയാണ് ഒരുപാട് പേരുടെ മനസ്സിൽ. പക്ഷെ എപ്പോഴും ഈ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നും ഓൺലൈനിൽ വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് മാത്രവുമല്ല, ഇന്നത്തെ കാലത്ത് ഈ ക്യാഷ് ഓൺ ഡെലിവറിയുടെ സംവിധാനവും അതുപോലെ തന്നെ റിട്ടേണിൻ്റെ ഇതൊക്കെ ഉണ്ടോ, ഓപ്ഷൻസൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇതൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും സേഫ്റ്റി ആയിട്ടുള്ളൊരു കാര്യം അങ്ങനെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരുപാട് നല്ല നല്ല ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിലും പലരും ചിന്തിക്കുന്നത് ഇവരുടെയൊക്കെ ഈ മൂൺ ഗോഡസിൻ്റെ അതുപോലുള്ള ആ ഡിസൈൻസൊക്കെ ഇവിടെ ഒന്നും അങ്ങനെ നല്ല ഡിസൈൻസ് ഒന്നും കിട്ടാറില്ലല്ലോ എന്നാണ് പലരും ചിന്തിച്ചിട്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് അവർ അഡ്വാൻസായിട്ട് പൈസയൊക്കെ കൊടുത്ത് എത്ര കാലം വേണമെങ്കിലും പ്രോഡക്ട്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനൊക്കെ തയ്യാറാകുന്നത്. അപ്പോൾ ധാരാളം പേര് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ നേരിട്ടവരുണ്ടാകും. പിന്നെ ഇത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഓൺലൈനിൽ വാങ്ങിക്കുന്ന ഒരു കൊച്ചു കുട്ടി പോലും ചെയ്യുന്ന കാര്യമാണ് ഈ ഓൺലൈൻ പർച്ചേസ് എന്ന് പറയുന്നത്. കാരണം ഈ ജോലി തിരക്കും സമയക്കുറവൊക്കെ ഉള്ളവർ അവർ എന്നും സമയം കണ്ടെത്താൻ പറ്റാതെ ഏത് കാര്യത്തിനും ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെയും ഓൺലൈൻ ഇതുപോലത്തെ വെബ്സൈറ്റൊക്കെ ആശ്രയിച്ചിട്ടാണ് പല കാര്യങ്ങളും. എല്ലാ പ്രൊവിഷൻസ് ആണെങ്കിലും ഡ്രസ്സസ് ആണെങ്കിലും പലതും ഇങ്ങനത്തെ ഓൺലൈൻ ഇതുപോലെ ആമസോണും ഫ്ലിപ്കാർട്ടും ഇതുപോലുള്ള ധാരാളം സ്ഥലങ്ങളിൽ നിന്നും വാങ്ങിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതുപോലുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഈ പ്രൈവറ്റായിട്ട് ചെയ്യുന്ന ധാരാളം ഈ ബുത്തീക്സും കടകളും ഒക്കെ നല്ല രീതിയിൽ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ അതും കണ്ടും കേട്ടും ഇതുപോലെയുള്ള ചതിക്കുഴികളിലൊക്കെ വീഴാതെ സൂക്ഷിച്ച് ചെയ്യുകയാണെങ്കിൽ സമയക്കുറവുള്ളവർക്ക് എപ്പോഴും ഓൺലൈൻ പ്ലാറ്റ്ഫോം വന്നിട്ട് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമൂഹത്തിൽ ഇതുപോലുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾക്ക് ചുറ്റും നടക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഇതുപോലെയൊക്കെ നടന്നാലും ഗവൺമെൻറ് തലത്തിൽ ഇതിനെതിരെ ഉള്ള നടപടിയെടുക്കാനുള്ള വകുപ്പുകളൊന്നും ഇനിയും വന്നിട്ടില്ല. അതുകൊണ്ട് ഈ സേഫ്റ്റി സൈഡൊക്കെ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവായി കിട്ടും. അപ്പോൾ എന്ത് തന്നെയായാലും ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.